വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ ഇങ്ങനെ പറയുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നതുകൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. യേശുനാമത്തിൻ്റെ ശക്തിയും സഭയിലൂടെയും സഭാധികാരികൾക്കും യേശു നൽകിയിരിക്കുന്ന അധികാരത്തെക്കുറിച്ച് ഇതിൽ നിന്നും വ്യക്തമാകുമല്ലോ. ദൈവം ദൈവം നൽകിയിരിക്കുന്ന ഈ അധികാരത്തെ വെളിപ്പെടുത്തുവാനും ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം കൽപ്പിച്ചതനുസരിച്ച് മോശ ചെങ്കടലിന് മീതെ വടി ഉയർത്തിയപ്പോൾ കടൽ വിഭജിക്കപ്പെട്ടുവെങ്കിൽ ഇന്നും ആ അധികാരം തൻ്റെ ശിഷ്യന്മാരിലൂടെയും സഭാധികാരികളിലൂടെയും ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു സംഭവമാണ് വിശുദ്ധ സ്റ്റാനിസ്ലോസിലൂടെ നടന്ന ഈ അത്ഭുതം. എസക്കിയേൽ മുപ്പത്തേഴാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന അസ്ഥികളുടെ താഴ്വരയ്ക്ക് സമാനമായ ഒരു സംഭവമായിരുന്നു ഈ വിശുദ്ധനിലൂടെ നടന്നത്. എ ഡി ആയിരത്തി എഴുപത് മെയ് മാസം ഏഴാം തീയതിയാണ് പുനരുത്ഥാനത്തിന്റെ ഈ അത്ഭുതം സംഭവിച്ചത്. ക്രാക്കോവിലെ ബിഷപ്പായിരുന്ന സ്റ്റാനിസ്ലോസിന്റെ കാലത്ത് പോളണ്ട് ഭരിച്ചിരുന്നത് ബോളോസ്ലസ് രണ്ടാമൻ രാജാവായിരുന്നു. തെറ്റായ ജീവിതശൈലി അവലംബിച്ചിരുന്ന അദ്ദേഹത്തെ അദ്ദേഹം ബിഷപ്പ് പല പ്രാവശ്യം തിരുത്തി കൊടുത്തുവെങ്കിലും അവ സ്വീകരിക്കുവാൻ അദ്ദേഹം തയ്യാറായില്ല. കൂടാതെ അദ്ദേഹം ബിഷപ്പിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടുമിരുന്നു. അതിനുവേണ്ടി മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയ പീറ്റർ മൈൽസ് എന്നയാളുടെ അനന്തര അനന്തരവന്മാരായിരുന്ന ആളുകളെ സ്വാധീനിച്ച് ബിഷപ്പിനെതിരെ കള്ളസാക്ഷ്യം നൽകാൻ അവരെ ഉപയോഗപ്പെടുത്തി. അതിനായി പീറ്റർ മൈൽസ് കുറച്ച് സ്ഥലം പള്ളിപണിയുമായി ബിഷപ്പിന് നൽകിയിരുന്നുവെന്നും എന്നാൽ അതിൻ്റെ വില ബിഷപ്പ് നൽകിയിരുന്നില്ല എന്നും അവർ പറഞ്ഞു വരുത്തി. കൂടാതെ ബിഷപ്പ് ബലാത്കാരമായിട്ടാണ് സ്ഥലം കൈവശപ്പെടുത്തിയതെന്നും അവർ പ്രചരിപ്പിച്ചു. പണം കൊടുത്തതിൻ്റെ സാക്ഷികളെ അവർ ഭീഷണിപ്പെടുത്തുകയും അവർ കള്ളസാക്ഷ്യം നൽകുകയും ചെയ്തതിനാൽ ഇതിന് നഷ്ടപരിഹാരം നൽകുവാൻ അവർ ബിഷപ്പിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ബിഷപ്പ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഹൃദയം ദൈവത്തിങ്കിലേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ദൈവാത്മാവിൻ്റെ പ്രേരണയാൽ മൂന്ന് ദിവസം തനിക്ക് സമയം നൽകിയാൽ മരിച്ച പീറ്റർ മൈൽസിനെ കൊണ്ടുവന്ന് സത്യം വെളിപ്പെടുത്തി തരാമെന്ന് അദ്ദേഹം അറിയിച്ചു. ഇതിനുവേണ്ടി ഉപവാസമെടുത്ത് അദ്ദേഹം പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. മൂന്നാം ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം വിശ്വാസികളോടൊപ്പം അദ്ദേഹം പീറ്റർ മൈൽസിനെ സംസ്കരിച്ചിരുന്ന സ്ഥലത്തേക്ക് തിരിച്ചു.
അദ്ദേഹം കൽപ്പിച്ചതനുസരിച്ച് ആളുകൾ കല്ലറ തുറന്നുവെങ്കിലും അസ്ഥികളല്ലാതെ ഒന്നും കണ്ടില്ല. ബിഷപ്പ് തൻ്റെ അധികാരദണ്ഡ്, അതായത് അംശവടി ഉപയോഗിച്ച് അസ്ഥികളിന്മേൽ സ്പർശിച്ചുകൊണ്ട് ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന് പ്രഖ്യാപിച്ച യേശുവിൻ്റെ നാമത്തിൽ മരിച്ചടക്കപ്പെട്ടിരുന്ന ആളിനോട് പുറത്തു വരുവാൻ വിശ്വാസപൂർവ്വം കൽപ്പിച്ചു. പെട്ടെന്ന് അസ്ഥികളെല്ലാം യഥാസ്ഥാനത്ത് വന്നുകൂടുകയും അവയ്ക്ക് മീതെ മാംസം വന്ന് പൊതിയുകയും പൊതിയുവാനും തുടങ്ങി. ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടു നിന്ന ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നിരുന്ന ബിഷപ്പിൻ്റെ അടുത്തേക്ക് അയാൾ എഴുന്നേറ്റ് വന്ന് അദ്ദേഹത്തിൻ്റെ കരത്തിൽ പിടിച്ച് കോടതിയിലേക്ക് നടന്നു. മൊളോസ്രസ് രാജാവും അദ്ദേഹത്തിൻ്റെ കോടതിയിലുള്ള ആളുകളും അവിടെ തടിച്ചുകൂടിയിരുന്നു. ധാരാളം ആളുകളും അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പീറ്റർ മൈൽസ് അവിടെ വെച്ച് യഥാർത്ഥ കാര്യങ്ങളെല്ലാം സഭയ്ക്ക് മുമ്പാകെ വെളിപ്പെടുത്തി. സ്ഥലം വിറ്റപ്പോൾ അതിൻ്റെ വില തനിക്ക് ലഭിച്ചിരുന്നുവെന്നും അറിയിച്ചു. തൻ്റെ അനന്തരവന്മാർ ബിഷപ്പിനെതിരെ ചെയ്തത് വലിയ തെറ്റായിരുന്നുവെന്നും ഇത്ര വലിയ ഒരു തെറ്റിന് വളരെയധികം പ്രായശ്ചിത്തങ്ങളും പരിഹാരപ്രവർത്തികളും അവർ ചെയ്യണമെന്നും അദ്ദേഹം അറിയിച്ചു. അല്ലാത്ത പക്ഷം ഇവയ്ക്ക് ശുദ്ധീകരണ സ്ഥലത്ത് വളരെ കഠിനമായ ശുദ്ധീകരണം വേണ്ടി വരുമെന്നും അറിയിച്ചു. പീറ്റർ മൈൽസിലൂടെ ദൈവം തനിക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും അദ്ദേഹത്തിന് കുറച്ചു കാലം കൂടി ഈ ഭൂമിയിൽ ജീവിക്കാമെന്ന് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി താൻ ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്നും ബിഷപ്പ് അറിയിച്ചു. തനിക്ക് അങ്ങനെയൊരു ആഗ്രഹം തീരെ ഇല്ല ഇല്ല എന്നും ശുദ്ധീകരണ സ്ഥലത്തു നിന്നുമാണ് ദൈവം തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. താൻ ശുദ്ധീകരണ സ്ഥലത്തേക്ക് തന്നെ മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നുവെന്നും അവിടെ ശുദ്ധീകരണ പ്രക്രിയ എത്രയും വേഗം പൂർത്തിയാക്കി നിത്യതയിലെത്തുവാൻ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് അദ്ദേഹം ബിഷപ്പിനോടും അവിടെ കൂടിയിരുന്നവരോടും അഭ്യർത്ഥിച്ചു. തുടർന്ന് എല്ലാവരോടുമൊപ്പം അദ്ദേഹം തന്നെ തന്നെ സംസ്കരിച്ചിരുന്ന കല്ലറയിലേക്ക് മടങ്ങി. അതിനുള്ളിൽ അദ്ദേഹം പ്രവേശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരമെല്ലാം നുറുങ്ങുകയും ആദ്യം കണ്ട അവസ്ഥയിൽ കല്ലറയിൽ അസ്ഥി കഷ്ണങ്ങൾ മാത്രം ശേഷിക്കുകയും ചെയ്തു. കാലങ്ങൾക്ക് ശേഷം ബൊളോസ്രസ് രണ്ടാമൻ രാജാവ് ബിഷപ്പിനെ വീണ്ടും ഉപദ്രവിക്കാൻ തുടങ്ങി. തൻ്റെ ആളുകളെ അയച്ച് അദ്ദേഹത്തെ വധിക്കുവാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമങ്ങളെല്ലാം വിഫലമായി. തുടർന്ന് രാജാവ് തന്നെ നേരിട്ടെത്തി ബിഷപ്പിനെ വെട്ടിനുറുക്കി അദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങൾ ഒരു കുളക്കരയിൽ ഉപേക്ഷിച്ചു. ആ ശരീരഭാഗങ്ങൾ ഒന്നും തന്നെ നഷ്ടപ്പെടാതെ സഭാധികാരികൾ ശേഖരിച്ച് ബഹുമതികൾ നൽകി സംസ്കരിച്ചു. പിൽക്കാലത്ത് ഈ ബിഷപ്പിനെയാണ് വിശുദ്ധനായി തിരുസഭ ഉയർത്തിയത്. വിശ്വസിക്കുന്നവരോടുകൂടി ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കുമെന്ന ദൈവവചനം വിശുദ്ധ സ്റ്റാനിസ്ലോസിലൂടെ ദൈവം സ്ഥിരീകരിക്കുകയായിരുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ.